യഹോശുവ ഹമശിയുടെ നാമത്തിൽ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആ, ഇത് രണ്ടാമത്തെ ഡിബേറ്റ് ആണ് ഈ വിഷയത്തിൽ. ബ്രദർ അജി പോളുമായിട്ടുള്ള ഡിബേറ്റാണിത്. ആ, ആ, പ്രിയ മോഡറേറ്റേഴ്സിനും ആ, ഈ പ്രത്യേക നന്ദി അറിയിക്കുന്നു. എന്തായാലും നമ്മുടെ ആ, സംവാദകൻ, എതിർ സംവാ ബഹുമാന്യനായ എതിർ സംവാദകൻ ആ, ഈ ടോപ്പിക്ക് മറന്നുപോയതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഓഡിയൻസിന് വേണ്ടി പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. ആ, ഇസ്ലാമിന് മുന്നേ പ്രീ ഇസ്ലാമിക് അറേബ്യയിൽ ക്രൈസ്തവര് അള്ളാഹ് എന്ന ദൈവത്തെ അഭിസംബോധന ചെയ്തിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു നമ്മുടെ ടോപ്പിക്ക്. അല്ലാതെ സെബാസ്റ്റ്യൻ പുന്നക്കലിനോ വേറെ ആർക്കെങ്കിലുമൊക്കെ ബസ്സിന്റെ ബോർഡ് എഴുതാൻ അറിയാമോ എന്നുള്ളതായിരുന്നില്ല. ഓഡിയൻസ് അത് മറന്നുപോയെങ്കിൽ ഒന്ന് ഓർപ്പിച്ചതാണ്. ഇതാണ് യഥാർത്ഥ ടോപ്പിക്ക്. ഇസ്ലാമിക ചരിത്രത്തില് അള്ളാഹ് ഏഹ്, എന്ന് പറയുന്ന പദം ഉപയോഗിക്കുന്നത് മുന്നേ തന്നെ അള്ളാഹ് എന്നുള്ള പദം അറബി നാട്ടിലുണ്ടായിരുന്നു. ആ അള്ളാഹ് ആരാണെന്ന് ഇസ്ലാമിക ചരിത്രങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. ആ അള്ളാഹ് ആരാണെന്നുള്ളത് ഒരു ജിന്ന് ദേവനായിരുന്നു. ഒരു ജിന്നിന്റെ ഭർത്താവായ ജിന്നുകളായ പെൺമക്കളുള്ള ഒരു ജിന്ന് ദേവനാണെന്ന് ഇസ്ലാമിക ഖുറാനിൽ തന്നെ പറയുന്നുണ്ട്. മുപ്പത്തിയേഴാമത്തെ സൂറ നൂറ്റി അമ്പത്തെട്ടാമത്തെ ആയത്തിലും അതിന്റെ തഫ്സീർ ഇബ്നു കദീറിൽ അതിന്റെ വിശദീകരണം തന്നാണ്. കഴിഞ്ഞ ഡിബേറ്റിൽ അത് പറഞ്ഞുകൊണ്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ അള്ളാഹു എന്ന് പറയുന്ന സാത്താൻ എന്ന് പറയുന്ന ഇബ്ലീസിന്റെ സഹോദരനായ ഒരു ജിന്നായിരുന്നുവെന്ന് ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അള്ളാഹ് എന്ന് പറയുന്നത് ഇസ്ലാമിന് മുന്നേ, മുഹമ്മദിന് മുന്നേ ഒരു പേഗൻ ജിന്ന് ദേവനായിരുന്നു എന്നുള്ളത് ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് വ്യക്തം. ഇനി പോട്ടെ, അത് ഇസ്ലാമിക ചരിത്രം നമുക്ക് വിടാം. എന്നാൽ ഇസ്ലാമിന് മുന്നേയുള്ള അള്ളാഹു യഥാർത്ഥ ചരിത്രത്തിൽ ആരായിരുന്നു എന്നറിയണമെങ്കിൽ യേശുക്രിസ്തുവിന്റെ കാലത്തോ അതിന് തൊട്ടു മുന്നെയോ ഉള്ള ബി സി ഒന്നാം നൂറ്റാണ്ടില് ഉള്ള ആ, നമുക്കറിയാം കരിയത്ത് അൽഫ എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ എന്നുള്ള ഒരു ഒരു മാസീവ് എക്സ്കവേഷൻ നടന്നു. അതിന്റെ full detailed report P D F ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. Qaryat Halfa a portrait of Islamic civilization Saudi Arabia എന്ന് പറഞ്ഞുകൊണ്ട് സൗദി അറേബ്യയുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒഫീഷ്യലി പബ്ലിഷ് ചെയ്ത ഒരു ബുക്കാണ്. അതിനകത്ത് ഒരു വശം ഇംഗ്ലീഷും ആ, മറുവശം അറബിക്കും നടുക്ക് അതിന്റെ എവിഡൻസിന്റെ ഫോട്ടോഗ്രാഫ്സുകളെല്ലാം. അതിനകത്തുനിന്നുള്ള ആ, ആ കരിയത്ത് അൽഫോയിൽ നിന്ന് കിട്ടിയ ഒരു സ്റ്റോൺ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആദ്യത്തെ എവിഡൻസ് ആയിട്ട് വെക്കുന്നത്, ചരിത്രത്തിലെ അല്ലാഹു ആരായിരുന്നു എന്നുള്ളത്. ഈ സ്റ്റോണിനകത്ത് കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത് നമ്മുടെ ദൈവങ്ങളായ കാല്, ലാഹ്, അത്താർ അൽ ഷരീഖ്. അന്നത്തെ പ്രീ ഇസ്ലാമിക് അറേബ്യയിലെ മൂന്ന് പ്രധാന ദേവന്മാരായിരുന്നു കാൽ, ലാഹ്, അത്താർ അൽ ഷരീഖ് എന്ന് പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ- ആ സ്റ്റോണിന്റെ പിക്ചറും അതിന്റെ അറബിക് ട്രാൻസ്ലേഷനും ആ ബുക്കിനകത്തുള്ളത് അതേപടി ഞാൻ എടുത്ത് നിങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുകയാണ്. അതിന്റെ അഞ്ചാമത്തെ ലൈനിലാണ്, ഈ സ്റ്റോണിന്റെ അഞ്ചാമത്തെ ലൈനിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ആ, കാല് ലാഹ് അതാർ ഷരീഖ് ഫഅത കാൽ വല വ അതറ. ആ, ഈ പറയുന്ന കാല്, അതുപോലെ തന്നെ ബികാൽ വ ലാഹ്, കാല് ആൻഡ് ലാഹ് വ അതറ, അത്തര അഷ്റാഖ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ദേവനെ കുറിച്ചാണ് അത് പറയുന്നതെന്ന് ആ പുസ്തകത്തിനകത്ത് വളരെ കൃത്യമായിട്ട് ആർക്കിയോളജിക്കൽ എവിഡൻസ് വെച്ചുകൊണ്ട് തന്നെ അവിടെ കൃത്യമായിട്ട് ആ സ്റ്റോണിൽ തന്നെ രേഖപ്പെടുത്തിയിട്ട് അന്നത്തെ മൂന്ന് പ്രധാന ദേവന്മാര് ലാഹ്, കാല്, അത്തര, അഷ്റാഖ്. ഈ ലാഹ് എന്ന് പറയുന്ന ഈ ദേവനെ അല്ലാഹ്, ദ ലാഹ്, ലാത്ത എന്ന് പറയുന്ന ദേവിയെ അല്ലാത്ത് എന്ന് പറയുന്നത് പോലെ ആർട്ടിക്കിൾ ചേർത്ത് പറയുന്നത് പോലെ, ഉസ എന്ന് പറയുന്ന ദേവിയെ അൽ ഉസ എന്ന് ആർട്ടിക്കിൾ ചേർത്ത് പറയുന്നത് പോലെ, ലാഹ് എന്ന് പറയുന്ന ആ പ്രീ ഇസ്ലാമിക് അറേബ്യയിലെ പേഗൻ അറബ് ജിന്ന് ദേവനെ അല്ല് ചേർത്ത് മുസ്ലിങ്ങൾ മുഹമ്മദിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നതാണ് അല്ലാഹ് എന്ന് പറയുന്ന ദേവൻ. ആ അല്ലാഹ് എന്ന ജിന്നിനെ, ലാഹ് എന്ന ജിന്ന് ദേവനെ, ലാത്തയുടെ വാപ്പയെ ദൈവമേ എന്നും ഏകദൈവമേ എന്നും വിളിച്ചത് മുഹമ്മദ് മാത്രമാണ്, മുഹമ്മദിന്റെ ഇസ്ലാം മാത്രമാണ്. ആ ജിന്ന് ദേവനെ ഏകദൈവമേ എന്ന് വിളിക്കേണ്ട ഗതികേട് ഒരു ക്രൈസ്തവനില്ല. പിന്നെ ആരാണത് വിളിച്ചത്? ആരാണ് വിളിച്ചതെന്ന് അറിയണമെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ എടുത്തര സുരാ സുനൻ അന്നസായിൽ ബുക്ക് നമ്പർ മുപ്പത്തിയേഴ് ഹദീസ് നമ്പർ മുപ്പ പതിമൂന്ന് പറയുന്നത് എന്താ? മുഹമ്മദ് ഇപ്രകാരം കൽപ്പിച്ചു, നമ്മൾ ജനങ്ങളോട്, അന്ന് അറേബ്യയിലുള്ള മുശ്രിക്കീങ്ങളായ ഖുറൈശികളോടും ക്രൈസ്തവരോടും യഹൂദന്മാരോടും എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണം. അൺടിൽ they say, അവർ ഇത് പറയുന്നവർ എന്ത് പറയുന്നവരെ? ലാ ഇലാഹ ഇല്ല അള്ളാ. ഈ ലാഹ് എന്ന് പറയുന്ന ഈ അല്ലാഹ് അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നവർ സമ്മതിക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോ ഈ അല്ലാഹിനെ ഏകദൈവമേന്നും സൃഷ്ടാവെന്നും വിളിക്കുന്നവര് ഈ ഇസ്ലാമിന്റെ യുദ്ധത്തിന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് ദൈവത്തെ ഉപേക്ഷിച്ചവരെന്ന് വിളിക്കേണ്ടി വരത്തില്ലേ? അപ്പൊ ഇത്രത്തോളം ഭീരുത്വമില്ലാത്ത നട്ടെല്ല് നിവർത്തി രക്തസാക്ഷികളായ ക്രൈസ്തവരുടെ നെഞ്ചത്ത് ചവിട്ടിന്നുകൊണ്ടാണ് ഇന്ന് ഇസ്ലാമിക ലാത്തയുടെ വാപ്പയായ ലാഹ് എന്ന അല്ലാഹിനെ ഏകദൈവമെന്നും സൃഷ്ടാവെന്നും വിളിക്കുന്ന ഓരോ ക്രൈസ്തവ നാമധാരികളും ചെയ്തത്. അവരെ ക്രൈസ്തവരെന്നു വിളിക്കണമോ? ഏതെങ്കിലും അറബി ക്രൈസ്തവരൊരു തെറ്റ് ചെയ്താൽ, അവർ ഇസ്ലാമിന്റെ ഭീഷണിക്ക് മുട്ടുമടക്കിയാൽ അതിന്റെ കൂടെ നിന്ന് മുട്ടുമടക്കേണ്ട ബാധ്യത ഒരു ക്രിസ്ത്യാനിക്കില്ല. കാര്യം നമ്മൾ മുട്ടുമടക്കുന്നത് സർവശക്തനായ തമ്പുരാനായ യാഹ്വയുടെ മുമ്പിൽ മാത്രമാണ്, അല്ലാതെ പേഗൻ ഇസ്ലാമിക ജിന്ന് ദേവനായ അള്ളായുടെ മുന്നിലല്ല. അപ്പോ ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും ഒരുപക്ഷെ ഉണ്ടാകുന്നതിന് മുന്നെയോ അല്ലെ ക്രിസ്ത്യാനിറ്റിയുടെ ആദ്യ ഭാഗത്തോ ഒരുപക്ഷെ ക്രിസ്തുവിന് മുമ്പോ തന്നെ എഴുതപ്പെട്ട രേഖയാണ് ഈ ലാഹ് എന്ന് പറയുന്ന പ്രീ ഇസ്ലാമിക് ചരിത്രം. വളരെ കൃത്യമായിട്ട് സൗദി അറേബ്യൻ ആർക്കിയോളജിക്കൽ എവിഡൻസോടുകൂടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെക്കുകയാണ്. അപ്പൊ ഇത് ഒന്നാമത്തെ തെളിവ്. ഇനി രണ്ടാമത്തെ തെളിവായിട്ട് ഉമ്മ ബുറൈറ ഇൻസ്ക്രിപ്ഷൻ എ ഡി അഞ്ഞൂറുകളിൽ മുഹമ്മദ് ജനിക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള ഉമ്മ ബൈറ ഇൻസ്ക്രിപ്ഷനകത്ത് കൃത്യമായിട്ട് in your name O Allah ബിസ്മിക അല്ലാഹുമ്മ, അല്ലയോ അല്ലാഹുവേ നിന്റെ നാമത്തിൽ, അന അബ്ദു ഷാംസ്, അബ്ദു ഷാംസ് എന്ന് പറയുന്ന ഈ ഞാൻ, ബർ അൽ മുഖർ, അൽ മുഖറിന്റെ മകനായ അബ്ദു ഷാംസ് എന്ന് പറയുന്ന ഈ ഞാൻ, യുസ്തഗ്ഫിർ റബ്ബിലഹു, നിന്ന എന്റെ രക്ഷിതാവിനോട് അള്ളാഹുവെ നിന്റെ നാമത്തിൽ ഞാൻ ആ, പാപമോചനം തേടുന്നു. ബഹുദൈവ മതാചാര പ്രകാരം ഒരു ദൈവത്തിന്റെ നാമത്തിൽ അദ്ദേഹത്തിന്റെ രക്ഷിതാവായ മറ്റൊരു ദൈവത്തോട് പാപമോചനം തേടുന്ന ബഹുദൈവ മതക്കാരനായ ഖുറൈശിയായ അബ്ദുൽ ഷാംസ് നമുക്ക് കാണാം. ഈ അബ്ദുൽ ഷാംസ് എന്നൊക്കെ ഖുറൈശി പേരുകളാണ്. അത് ഒത്തിരി ഖുറൈശി ചരിത്രത്തിൽ തന്നെ അബ്ദുൽ ഷാംസ് എന്ന് പറയുന്ന പേരുകൾ നമുക്ക് കാണാം. ഷംസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ്. അബ്ദുൽ ഷാംസ് വെച്ചാൽ സൂര്യന്റെ അടിമ. ആ പേരിൽ നിന്ന് നമുക്കറിയാം സൂര്യന്റെ അടിമ, സൂര്യദേവനെയൊക്കെ ദൈവമായിട്ട് കണ്ടിരുന്ന ആളുകളായിരുന്നു അന്നത്തെ പേഗൻ അറബ്. അങ്ങനെ ഒരു പേഗൻ അറബായ സൂര്യന്റെ അടിമ അബ്ദു അല്ലാഹ് അഥവാ അള്ളാഹുവിന്റെ അടിമ എന്നർത്ഥം വരുന്ന അബ്ദുള്ള പോലെ ആ, സൂര്യന്റെ അടിമ എന്നർത്ഥം വരുന്ന അബ്ദുൽ ഷാംസ് പറഞ്ഞ ഒരു ഡയലോഗാണ്, അള്ളാഹുവെ നിന്റെ നാമത്തിൽ ഞാൻ എന്റെ രക്ഷിതാവിനോട് പാപമോചനം തേടുന്നു. പ- പച്ചയായ ബഹുദൈവ മതവിശ്വാസിയുടെ ഉമ്മു ബുറൈറ ഇൻസ്ക്രിപ്ഷൻ എ ഡി അഞ്ഞൂറ്. ഇത് ക്രൈസ്തവ ഇൻസ്ക്രിപ്ഷൻ ആണെന്ന് പറയുന്ന ചില അബദ്ധങ്ങളുണ്ട്. ഒരിക്കലുമല്ല. ഒരു കാരണവശാലും ഇത് ക്രൈസ്തവ ഇൻസ്ക്രിപ്ഷൻ ആയിട്ട് ഒരു ചരിത്രകാരന്മാർ അംഗീകരിച്ചിട്ടില്ല. കാര്യം ക്രൈസ്തവ ഇൻസ്ക്രിപ്ഷനിൽ ഒന്നുകിൽ ഒരു ക്രോസ് കാണും, അല്ലെങ്കിൽ ദിക്കർ അൽ ഇലാഹ്, ദ ഗോഡിന്റെ നാമത്തിൽ, അൽ ഇലാഹിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് ഏ, ആ, ഓ- ഓർമ്മിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ടാകും. അപ്പോ ഇങ്ങനെ രണ്ട് ചരിത്ര തെളിവുകള് പേഗൻ അറബികള് അബ്ദുഷാം സൂര്യന്റെ അടിമ എന്നർത്ഥം വരുന്ന പേഗൻ അറബികള്, ക്രിസ്തുവിന്റെ കാലത്തുണ്ടായിരുന്ന പേഗൻ അറബികള് ലാഹ് എന്ന് പറയുന്ന ദേവനെ അല്ലാഹ് എന്ന് വിളിച്ചിരുന്ന കൃത്യമായ തെളിവ് നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞു. അല്ലാതെ ഈ അരാമൈക്കിലെ അ- അലാഹയല്ല അല്ലാഹ എന്ന് വിവരവും വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ, നമുക്ക് മുന്നോട്ട് പോകാം. ക്രൈസ്തവർ ഇസ്ലാമിന് മുന്നേ ഏത് പദമാണ് ഉപയോഗിച്ചിരുന്നത്? തെളിവ് number one, Sabad inscription. A D അഞ്ഞൂറ്റി പന്ത്രണ്ടുകളിലെ സബാദ് ഇൻസ്ക്രിപ്ഷനകത്ത് കൃത്യമായിട്ട് അത് മൂന്ന് ഭാഷയിലാണുള്ളത്. അതിൽ അറബിക് വേർഷനകത്ത് ആ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം അല്ലാഹ് എന്ന്, സോറി അൽ ഇലാ.